അപ്പോൾ ഒരു വക്കീലിൽ നിന്ന് അല്ലെങ്കിൽ ഒരു അഡ്വക്കേറ്റിൽ നിന്നോ മോശമായ ഒരു പെരുമാറ്റം ഉണ്ടായാൽ നമ്മൾ എവിടെ കംപ്ലയിൻറ്റ് കൊടുക്കണം, ആ, ആർക്കാണ് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടത്? നിങ്ങളൊരു ഏത് ജെൻഡറിലുള്ള ആളായിരിക്കും, സ്ത്രീയോ പുരുഷനോ മറ്റേത് ജെൻഡറിലുള്ള ആളായിക്കോട്ടെ, എവിടെയാണ് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടത്, എങ്ങനെയാണ് കംപ്ലയിൻറ്റ് കൊടുക്കേണ്ടത്, എന്തെല്ലാം സാഹചര്യങ്ങളാണ് നിങ്ങൾ കംപ്ലയിൻറ്റ് കൊടുക്കാൻ ആ, നിങ്ങൾക്ക് നിങ്ങൾക്ക് പറ്റുന്നത്, അങ്ങനെയുള്ള കാര്യങ്ങളാണ് ഈ വീഡിയോയിലൂടെ പ്രധാനമായിട്ടും ചർച്ച ചെയ്യുന്നത്. നമ്മൾ നെറ്റിൽ സെർച്ച് ചെയ്താൽ നമുക്ക് ഒരുപാട് പി ഡി എഫ് ഡോക്യുമെൻറ്റുകൾ കിട്ടും. അതായത് എന്താണ് പ്രൊഫഷണൽ മിസ്കണ്ടക്ട്, അതായത് ഒരു അഡ്വക്കേറ്റിൻ്റെ പ്രൊഫഷണൽ മിസ്കണ്ടക്ട് എന്താണ് ആ, എന്നുള്ളതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഒരു ഡോക്യുമെൻറ്റ്സ് ഒക്കെ കിട്ടും. ആ ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഞാൻ വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാം, നിങ്ങളത് ആ, നിങ്ങൾ അവസാനം വരെയും വായിച്ചു നോക്കാം. അതിനകത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു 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 സംഭവമാണ്, അതായത് professional duty to the client, professional duties to the client. ക്ലയൻറ്റിനോട് അയാൾ എങ്ങനെയായിരിക്കണം പെരുമാറേണ്ടത്, അതിനെക്കുറിച്ചൊക്കെ ഡീറ്റെയിൽ ആയിട്ട് പത്ത് മുപ്പത്തഞ്ച് പോയിൻ്റ് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ ഇതിനകത്തിൽ ഏതെങ്കിലും ഏതെങ്കിലുമൊക്കെ ഭേദിച്ചാൽ, ഏതെങ്കിലുമൊക്കെ ഖണ്ഡിച്ച് കഴിഞ്ഞാൽ നമുക്ക് അദ്ദേഹത്തിനെതിരെ പരാതി കൊടുക്കാം. അപ്പോൾ അതിനകത്തിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ ഞാൻ പ്രധാനമായിട്ട് നിങ്ങൾക്ക് പറഞ്ഞുതരാം. എൻ്റെ ഈ കേസ് സ്റ്റഡിക്കകത്തിൽ ഞാൻ ക്രിമിനൽ വക്കീലന്മാരെ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്, അതോടൊപ്പം തന്നെ സിവിൽ വക്കീലന്മാരെ മാക്സിമം ഒഴിവാക്കിയിട്ടുണ്ട്. ഇപ്പം ഞാനും എൻ്റെ സുഹൃത്തുക്കളൊക്കെ കൂടുതലായിട്ട് ഞങ്ങൾ ഫേസ് ചെയ്തിട്ടുള്ളത്, ഞങ്ങൾ കണ്ടിട്ടുള്ളത് ഫാമിലി കോർട്ടിലെ കേസുകളാണ്, അല്ലെങ്കിൽ ഡൈവോഴ്സ് പരമായിട്ടുള്ള കേസുകളാണ് ഞങ്ങൾ കൂടുതലും കണ്ടിട്ടുള്ളത്. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് ഞങ്ങൾ സുഹൃത്തുക്കളൊക്കെ ചർച്ച ചെയ്തപ്പോഴാണ് ഞങ്ങൾക്ക് പലപ്പോഴും മനസ്സിലാക്കിയത്, അതായത് ഒരു സ്ത്രീ ആണെങ്കിൽ പോലും പലപ്പോഴും ആണെങ്കിൽ എന്താണ് പറയുക, ഇവർ ഒറ്റപ്പെട്ട സ്ത്രീ ആകുമ്പോൾ അല്ലെങ്കിൽ എന്താണ് പറയുക, ഇമോഷണലി ഭയങ്കര ഡൗൺ ആയിരിക്കുന്ന സമയത്ത് ചില രീതിയിലുള്ള മോശമായിട്ടുള്ള പെരുമാറ്റങ്ങളെങ്കിലും ചിലപ്പോൾ എന്താണ് പറയുക ഇവരുടെ കൗൺസിലിൻ്റെ ഭാഗത്തുനിന്നുണ്ടാകാറുണ്ട്. പക്ഷേ പലപ്പോഴും ഇവർക്ക് അറിഞ്ഞൂടാ എങ്ങനെ റിയാക്ട് ചെയ്യണം, എവിടെ പരാതി കൊടുക്കണം. കാരണം ഇതൊരു ഇയാളെല്ലാം വിശ്വസിച്ചാണല്ലോ ഒരു അഡ്വക്കേറ്റിൻ്റെ അടുത്തേക്ക് പോകുന്നത്. അങ്ങനെയുള്ള ചില ആളുകളിൽ എന്ന് പറഞ്ഞാൽ മോശമായിട്ടുള്ള അനുഭവങ്ങളൊക്കെ ഉണ്ടായപ്പോൾ നമ്മൾ ആണ് ഇതിനെക്കുറിച്ച് അന്വേഷിക്കുകയും കൂടുതൽ പഠിക്കുകയും ഇവർക്ക് ഇവരെ എവിടെ കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറ്റും, എങ്ങനെ കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറ്റും എന്നൊക്കെ ഉള്ളൊരു പഠനം നടത്തി. ആ പഠനത്തിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് നിങ്ങളുമായിട്ടും പങ്കുവെക്കുന്നത്. ഇത്തരത്തിലുള്ള ആ, എന്താണ് പറയുക, നമ്മുടെ കേസുകൾ കൃത്യമായിട്ട് നടത്തുന്നില്ല, അല്ലെ നമ്മളാണ് കേരള സ- അതായത് നമ്മൾ മെഡിക്കൽ നെഗ്ലിജൻസ് എന്ന് കേട്ടിട്ടുണ്ട്. അപ്പോൾ അതോടൊപ്പം തന്നെ മെഡിക്കൽ നെഗ്ലിജൻസ് പറഞ്ഞ ഒരു ഡോക്ടർ അയാളുടെ ഉത്തരവാദിത്തം കൃത്യമായി ഏ, ചെയ്യാതിരുന്നാൽ അതിനെ സംബന്ധിച്ച് നമുക്ക് പരാതി കൊടുക്കാം. അതോടൊപ്പം തന്നെ ഒരു പ്രൊഫഷണൽ നെഗ്ലിജൻസ്, നമ്മുടെ കേസ് കൃത്യമായിട്ട് പഠിക്കുന്നില്ല, കൃത്യമായിട്ട് ചെയ്യുന്നില്ല, നമ്മുടെ കേസ് ഒരുപാട് ഉഴപ്പുന്നു, ഇതിന് നമുക്കൊരു റീസണബിളായിട്ട് നമുക്ക് കിട്ടുന്ന ആ, നമുക്ക് നമുക്കത് പ്രൂവ് ചെയ്യാൻ പറ്റുമെങ്കിൽ ആ, നമുക്ക് അദ്ദേഹത്തിനെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കുകയും പിന്നെ അദ്ദേഹത്തിൻ്റെ സന്നദ്ധയൊക്കെ പോകുന്ന രീതിയിൽ തന്നെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാം. അത് ഈ സന്നദ്ധ പോകുകയെന്ന് പറഞ്ഞാൽ വക്കീലന്മാരെ സംബന്ധിച്ചിടത്തോളം വളരെ വളരെ പെയിൻഫുള്ളായിട്ടുള്ളൊരു പ്രോസസ്സാണ്. നമ്മൾ ഈ പറഞ്ഞ ഞാൻ ബാർ കൗൺസിലാണ് പരാതി കൊടുക്കേണ്ട. പരാതി കൊടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എന്താണ് പറയുക, അയാൾ കുറ്റക്കാരനാണെന്ന് തെളിയിച്ച് കഴിഞ്ഞാൽ അയാൾ പ്രൊഫഷണൽ മിസ്കണ്ടക്ട് ചെയ്തു എന്ന് കണ്ടു കഴിഞ്ഞാൽ ചിലപ്പോൾ ഒന്നോ രണ്ടോ വർഷത്തേക്ക് അയാളുടെ സന്നദ്ധ റ- ആ, റദ്ദാക്കുകയോ അല്ലെങ്കിൽ ജീവിതകാലത്തേക്ക് സന്നദ്ധ റദ്ദാക്കുകയോ ചെയ്യുന്നു. അപ്പോൾ ഇതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ നമ്മൾ എവിഡൻസ് ആക്ടിനെ കുറിച്ച് കൃത്യമായിട്ടുള്ള ബോധം ഉണ്ടായിരിക്കണം. അതായത് ആയിരത്തി എണ്ണൂറ്റി എഴുപത്തിരണ്ടിൽ എഴുപത്തിരണ്ടാണ് എവിഡൻസ് ആക്ടാണ് നമ്മളിപ്പോഴും ഫോളോ ചെയ്യുന്നത്. അപ്പം നമ്മൾ മാക്സിമം എവിഡൻസ് നമ്മുടെ കയ്യിലുണ്ടായിരിക്കാൻ ശ്രമിക്കണം. അപ്പോൾ നമ്മുടെ വാട്സാപ്പ് ചാറ്റായിരിക്കും, വോയിസ് മെസ്സേജ് ആയിരിക്കണം, ഇതെല്ലാം നമ്മുടെ കയ്യിലുണ്ടായിരിക്കണം. അതോടൊപ്പം തന്നെ നിങ്ങൾ ഈ പലപ്പോഴാണ് നിങ്ങൾ ഞാൻ നിങ്ങളോട് ചോദിക്കുക, നിങ്ങൾ വക്കീലന്മാർക്ക് ഫീസ് കൊടുത്തിട്ടുണ്ട്, അതായത് ആവശ്യം ആവശ്യത്തിലധികം ഫീസ് കൊടുത്തിട്ടുണ്ടെന്ന് വിചാരിക്കുക. നിങ്ങൾക്ക് ഇത് ഇതിനെന്തെങ്കിലും ഒരു തെളിവുണ്ടോ? നിങ്ങൾ കമൻറ്റ് ചെയ്യും, <laughs> നിങ്ങൾ കമൻറ്റ് ചെയ്യും. അപ്പോൾ നിങ്ങൾ ഇവരുടെ അടുത്ത് ഒരു രസീത് ചോദിച്ചു നോക്കൂ. രസീത് ചോദിച്ചു കഴിഞ്ഞാൽ പലപ്പോഴും ഇവർ പറയും, സാധാരണ ഞങ്ങളങ്ങനെ രസീതൊന്നും കൊടുക്കാറില്ല, എറണാകുളത്തുള്ള വലിയ വലിയ ലീഗൽ ഫേമുകൾ മാത്രമേ രസീത് കൊടുക്കാറുള്ളൂ എന്നൊക്കെ പറയും. ഓക്കെ, അങ്ങനെ തന്നെ ഇരുന്നോട്ടെ. പക്ഷേ അതുകൊണ്ട് തന്നെ നമ്മളെന്താണ്, നമ്മൾ കൊടുക്കുന്ന ഓരോ ട്രാൻസാക്ഷനും പിന്നെ നമ്മൾ ഗൂഗിൾ പേ വഴിയോ നെറ്റ് ബാങ്കിങ് വഴിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ നമ്മുടെ കയ്യിൽ തെളിവായി കഴിഞ്ഞിരിക്കുന്നു അപ്പോൾ കൊടുത്ത പണത്തിന്. അപ്പോൾ ഈ ഈ പറയുന്നത് ചില ചില ആളുകളെങ്കിലും ചില ഫ്രോഡുകളായിട്ടുള്ള ആളുകളെങ്കിലും ഈ കോർട്ട് ഫീ വേണോ അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് തന്നെ ആവശ്യമില്ലാത്ത രീതിയിൽ അതിന് ഫീസ് വേണം ഇതിന് ഫീസ് വേണോ എന്നൊക്കെ പറഞ്ഞിട്ട് കോടതിയിൽ കെട്ടിവെക്കാനാണെന്നൊക്കെ പറഞ്ഞതുകൊണ്ടൊക്കെ നമ്മുടെ കയ്യിൽ നിന്ന് പണം തട്ടിക്കാൻ ശ്രമിക്കുന്ന ചില ആളുകളുണ്ട്, ചില വക്കീലന്മാരുണ്ട്. അപ്പോൾ അത്തരം ആളുകൾക്ക് എതിരെ നമ്മൾ കംപ്ലയിൻറ്റ് കൊടുക്കണമെങ്കിൽ നമ്മൾ ഈ പൈസ കൊടുത്തതിനുള്ള തെളിവുകളെല്ലാം തന്നെ നമ്മുടെ കയ്യിൽ വേണം. എന്നാൽ മാത്രമേ നമ്മൾ ബാർ കൗൺസിലിൽ പോകുമ്പോൾ കൃത്യമായിട്ട് നമുക്ക് എന്താണ് പറയുക, നമ്മളൊരു ക്രോസിങ്ങിൻ്റെ സമയത്ത് നമുക്ക് നമ്മുടെ എവിഡൻസുകൾ പ്രോപ്പറായിട്ട് സബ്മിറ്റ് ചെയ്യാനും അയാൾക്കെതിരെ നടപടി എടുപ്പിക്കാനും ഒക്കെ സാധിക്കത്തുള്ളൂ. അപ്പോൾ ഇതൊക്കെ എന്ന് പറഞ്ഞാൽ തന്നെ അവരുടെ പ്രൊഫഷണൽ മിസ്കണ്ടക്ട്, അല്ലെങ്കിൽ ചില കേസിലൊക്കെ നമുക്ക് നോക്കുകയാണെങ്കിൽ ജഡ്ജിമാരെ കുറ്റം പറയുന്ന വക്കീലന്മാരുണ്ട്, ജഡ്ജിമാരെ കുറിച്ച് ഇല്ലാത്ത സംഭവങ്ങൾ പറയുന്നത്, അതോടൊപ്പം തന്നെ ഫാൾസ് അലിഗേഷൻസ്, ആവശ്യമില്ലാത്ത കക്ഷികൾക്കെതിരെ കേസ് കൊടുക്കാൻ പ്രേരിപ്പിക്കുന്നത്, ഇതെല്ലാം പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിൻ്റെ അണ്ടറിൽ വരുന്നത്. അങ്ങനെ പ്രൊഫഷണൽ മിസ്കണ്ടക്റ്റിൻ്റെ അടിയിൽ വരുന്ന ഒരുപാട് ഒരുപാട് കാര്യങ്ങളുണ്ട്. അപ്പോൾ നമ്മൾക്ക് അങ്ങനെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ വരുവാണെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് ബാർ കൗൺസിൽ പരാതി കൊടുക്കാം. ബാർ കൗൺസിൽ പരാതി കൊടുക്കുക, അതിൻ്റെ സ്റ്റെപ്പുകളൊക്കെ ഞാൻ ഇനിയും പറയുന്നുണ്ട്. ഞാൻ കണ്ടിട്ടുള്ള മറ്റൊരു പ്രവണത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ നമ്മൾ പറയുന്ന പോലെയാണ് കേസ് നടത്തേണ്ടത്. അതായത് ക്ലയൻറ്റ് പറയുന്ന പോലെയാണ്, അതായത് പ്രൊഫഷണൽ ഡ്യൂട്ടി അനുസരിച്ച്, അതായത് ഒരു അഡ്വക്കേറ്റിൻ്റെ പ്രൊഫഷണൽ ഡ്യൂട്ടി അനുസരിച്ച് ക്ലയൻറ്റ് പറയുന്നത് പോലെയാണ് കേസ് നടത്തേണ്ടത്. പക്ഷേ നമ്മൾ കണ്ടാലറിയാം, അതായത് ഫാമിലി കോടതിയിലെ കേസുകളൊക്കെ നോക്കിക്കഴിഞ്ഞാൽ ഒരു അഫിഡവിറ്റ് തയ്യാറാക്കുന്ന തൊട്ട് ഒരു ഒരു സ്ത്രീ അല്ലെ പുരുഷ അവർ ജെന്യൂനായിട്ടുള്ള അഫിഡവിറ്റ് ആയിരിക്കും തയ്യാറാക്കുന്നത്. അപ്പോൾ ഇത് അങ്ങോട്ട് കൊണ്ട് ഇങ്ങാരുടെ കയ്യിലോട്ട് കൊടുത്തു കഴിഞ്ഞാൽ ഇങ്ങാർ അതിനകത്തിൽ ആവശ്യമില്ലാത്ത കാര്യങ്ങളെല്ലാം എഴുതി ചേർത്ത് വളരെ എന്താണ് പറയുക, വളരെ കോംപ്ലിക്കേറ്റഡ് ആക്കി വളരെ വൃത്തികേടാക്കുന്നതായിട്ട് കണ്ടിട്ടുണ്ട്. അപ്പോൾ ക്ലയൻറ്റ് വരെ ഒരുപക്ഷെ അതൊന്നും ആഗ്രഹിക്ക ആഗ്രഹിക്കുന്നതായിരിക്കത്തില്ല. പക്ഷേ എന്താണ് ഇയാൾ നിർബന്ധിക്കും, ഞാനിതൊക്കെ നോക്കിക്കോളാം എന്ന് പറയും. എന്നാൽ പിന്നെ ഇതിൻ്റെ വരുവരായികളെക്കുറിച്ചൊന്നും പറഞ്ഞു കൊടുക്കുകയൊന്നും ചെയ്യുകയുണ്ടായിരിക്കില്ല. പലപ്പോഴും ചിലപ്പോൾ ഒരു കൗൺസിലിംഗ് കൊണ്ടോ അല്ലെങ്കിൽ സൈക്കോ തെറാപ്പി കൊണ്ടോ തീരുന്നൊരു പ്രശ്നമായിരിക്കും വളരെയധികം പ്രശ്നങ്ങളിലേക്കൊക്കെ കൊണ്ടുവന്നു. ഞാനായിട്ട് ചില വക്കീലന്മാരൊക്കെ കേസ് നടത്തുന്ന സമയത്ത് പറയും അവർക്ക് എന്നോട് ചെയ്യാൻ പറ്റില്ല എന്നൊക്കെ പറയും. കാരണം എന്ന് വെച്ചാൽ അവർ അവരുടെ രീതിയിൽ കേസ് നടത്തി ശീലിച്ച ആളുകളാണ്. ആ ഒരു കേസ് കൊണ്ട് കൊടുത്താൽ അവർ അവരുടേതായ രീതിയിലാണ്. പാവം പിടിച്ചല്ല നിയമത്തെക്കുറിച്ചൊന്നും അറിയാത്ത ക്ലയൻസൊക്കെ ആണെങ്കിൽ അവരുടെ കയ്യിൽ കിടന്ന് ബുദ്ധിമുട്ടുന്നത് നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ഞാൻ എപ്പോഴും പറയാം, നിങ്ങളോട് പറയുന്നത്, നിങ്ങൾ വിദ്യാഭ്യാസമുള്ള ആളുകളാണ്, ഇന്ന് ഒരുപാട് റിസോഴ്സസ് നെറ്റിലും ബാക്കി എല്ലാ സ്ഥലങ്ങളിലും അവൈലബിൾ ആണ്. നിങ്ങളിത് പഠിക്കുക, മാക്സിമം പഠിച്ചതിന് ശേഷം നിങ്ങൾ നിങ്ങളെ കൊണ്ട് കേസ് നടത്താൻ പറ്റണം. അല്ലെങ്കിൽ നിങ്ങളെ എന്താണ് നന്നായിട്ട് തന്നെ ചൂഷണം ചെയ്യും. ചൂഷണം ചെയ്യുന്ന ആളുകളുണ്ട്. ഓക്കെ, അപ്പോൾ അതിനകത്ത് പ്രത്യേകിച്ച് പറയുന്നത് പിന്നീട് അവരുടെ കൺട്രോളിലായിരിക്കും. എന്ത് എത്ര വിദ്യാഭ്യാസമുള്ള ആളുകൾ പറയുന്നത്, ഞാൻ എൻ്റെ വക്കീൽ പറയുന്ന പോലെ കേൾക്കത്തുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഒരു ഡി വി കേസ് ഫയൽ ചെയ്യാന്ന് വെച്ചാൽ ഡി വി കേസ് ഫയൽ ചെയ്യുന്ന ഡൊമസ്റ്റിക് വയലൻസ് കേസ് ഫയൽ ചെയ്യുന്ന സമയത്ത് ഒരു പതിനായിരം രൂപയ്ക്ക് ഫയൽ ചെയ്യാൻ പറ്റുന്നൊരു കേസായിരിക്കും. അതായത് നിങ്ങളിപ്പോൾ നിങ്ങളുടെ സംഭവങ്ങളൊക്കെ എഴുതി പറയുന്നു, അത് ചിലപ്പോൾ മുപ്പതിനായിരം രൂപ മേടിക്കുന്ന ആളുകൾ വരും. അതിനകത്ത് ഒരു കണ്ടൻറ്റും കാണത്തില്ല. ഇത് ഓപ്പോസിറ്റ് ലോയറിനൊക്കെ കിട്ടുന്ന സമയത്ത് എന്താണ് ട്രയലിലൊക്കെ ഈസിയായിട്ട് പൊട്ടിക്കാവുന്ന രീതിയിലുള്ള സംഭവങ്ങളൊക്കെ ആയിരിക്കും. നിങ്ങളെ ഭയങ്കര സംഭവമാണെന്ന് പറഞ്ഞിട്ട് ആ കേസ് പോകും. പിന്നെ രണ്ടും മൂന്ന് ഫയലിങ്ങിലൂടെയാണ് നിങ്ങളോട് പലപ്പോഴും മണിയൊക്കെ ലൂട്ട് ചെയ്യുന്നത്. ഇങ്ങനെ എന്താണ് പറയുക, ഒരുപാട് ഒരുപാട് എന്താണ് നിയമം നിങ്ങൾക്ക് അറിയത്തില്ലെങ്കിൽ ഒരുപാട് ഒരുപാട് നിങ്ങൾ ബുദ്ധിമുട്ടേണ്ടി വരും, ഒരുപാട് ഒരുപാട് പണം നഷ്ടപ്പെടേണ്ടി വരും. അതിനിടയിലായിരിക്കും നിങ്ങളുടെ എന്താണ് പറയുക, നിങ്ങളുടെ കേസുകൾ പ്രോപ്പറായിട്ട് നടത്താതിരിക്കുക, പിന്നെ അതോടൊപ്പം തന്നെ തുടർച്ചയായിട്ട് പിന്നെന്താണ് പറയുക അപ്പിയർ ചെയ്യാതിരിക്കുക, ഇങ്ങനെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ. ഇതിനെതിരെയൊക്കെ നമുക്കെന്താണ് ഇത് നിങ്ങൾക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം, ബാർ കൗൺസിൽ കംപ്ലയിൻറ്റ് കൊടുക്കാൻ പറ്റും. അഡ്വക്കേറ്റ്സിനെ പരസ്യം ചെയ്യാൻ പാടില്ല എന്നൊരു നിയമമുണ്ട്. അതായത് എന്താണ് അവരുടെ ഒരു കറുത്ത ബോർഡിൽ അവരുടെ പേരും ഫോൺ നമ്പറും അത് മാത്രമേ പാടുള്ളൂ. മറിച്ച് നമുക്ക് നോക്കിയാൽ അറിയാം, നിങ്ങളുടെ ചുറ്റുപാട് നോക്കിയാൽ അറിയാം, ചില അഡ്വക്കേറ്റ് ചില ആളുകൾ ചില അഡ്വക്കേറ്റ്സ്മാരെ തന്ത്രപരമായിട്ട് പരസ്യം ചെയ്യുന്നത് അതൊക്കെ യഥാർത്ഥത്തിൽ എന്താണ് പറയുക, അഡ്വക്കേറ്റിൻ്റെ പ്രൊഫഷണൽ എത്തിക്സിനെതിരാണ്. അവർക്കെതിരെ വേണമെങ്കിൽ നമുക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം. പിന്നീട് എന്താണ് പറയുക, ഈ അഡ്വക്കേറ്റായിട്ടുള്ള ആളുകൾ മറ്റൊരു ബിസിനസ് ചെയ്യാൻ പാടില്ല, ബിസിനസ് പാർട്ട്നേഴ്സ് ആകാൻ പാടില്ല. അവർ മെയിൻ അഡ്വക്കേറ്റ് എന്ന് പറയുന്ന ഒരു പ്രൊഫഷൻ ആയിരിക്കും, ലോയർ എന്ന് പറയുന്ന പ്രൊഫഷൻ ആയിരിക്കും. അങ്ങനെ ചെയ്യുന്ന ആളുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് എന്താണ് പറയുക, നമുക്ക് ഓപ്പോസിറ്റ് നിൽക്കുന്ന ആൾ ഇങ്ങനെയൊക്കെയുള്ള ലീഗലായിട്ടുള്ള അല്ലെങ്കിൽ അതിന് നിയമവിരുദ്ധമായിട്ടുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ അങ്ങനെയൊക്കെ ചെയ്യുന്നുണ്ട്, നമുക്ക് അവർക്കെതിരെ കംപ്ലയിൻറ്റ് കൊടുക്കാം, ബാർ കൗൺസിൽ കംപ്ലയിൻറ്റ് കൊടുക്കുക, അവരുടെ സന്നദ്ധ റദ്ദാക്കാൻ വേണ്ടി നമ്മൾ കംപ്ലയിൻറ്റ് കൊടുക്കുകയും ചെയ്യാം. അതോടൊപ്പം തന്നെ നമ്മൾ പ്രോപ്പറായിട്ട് എവിഡൻസുകളെല്ലാം കളക്ട് ചെയ്തിരിക്കണം. അഡ്വക്കേസിയുടെ സെവൻ ലാംപ്സ് ഓഫ് അഡ്വക്കേസി എന്ന് പറഞ്ഞ സംഭവമുണ്ട്. അതിനകത്തിൽ പ്രധാനമായിട്ട് പറയുന്നത് സത്യസന്ധതയായിരിക്കണം ഒരു അഡ്വക്കേറ്റിൻ്റെ മുഖമുദ്ര. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, അത് കറക്റ്റായിട്ട് നടക്കുന്നുണ്ടോ. രണ്ടാമത്, ഈ ഒരു പണം അല്ല, ഒരു ബിസിനസ് എൻറ്റിറ്റി ആയിട്ട് അല്ല, ബിസിനസ്സായിട്ടല്ല ഇതിനെ കാണേണ്ടതെന്ന് പറയുന്ന ഒരു രീതിയുണ്ട്. അതായത് ഒരു സർവീസാണ്. അതായത് നീതി തേടി വരുന്ന ഒരാൾക്ക് നീതി നേടിക്കൊടുക്കുക എന്നുള്ളതായിരിക്കണം ഒരു പ്രൈം എയിം. അത് പണമായിരിക്കരുത്, പണമായിരിക്കരുത്, പണം ഉണ്ടാക്കാനുള്ള ഒരു ഒരു എൻറ്റിറ്റി ആയിട്ട് ഇതിനെ കണക്കാക്കരുതെന്നൊക്കെ പറയണം. അപ്പോൾ അങ്ങനെയൊക്കെ ചെയ്യുന്ന ഒരുപാട് വക്കീലന്മാരുണ്ട്. അപ്പോൾ അവരോടൊക്കെ എന്താണ് പറയുക, നിങ്ങൾ എന്താണ് പറയുക, മാന്യമായിട്ട് കുറേ കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ ചെയ്യുന്ന സമയത്ത് ഒരുപാട് കമൻറ്റുകൾ, മോശമായിട്ടുള്ള ഒരുപാട് കമൻറ്റുകളൊക്കെ വന്നിട്ടുണ്ട്. അതായത് ചെറിയൊരു ശതമാനം ആളുകളെക്കുറിച്ചാണ്, ഒരു ഇരുപത് ശതമാനം ആളുകളെക്കുറിച്ചാണ് ഈ കമൻറ്റുകളെല്ലാം തന്നെ വരുന്നത്. എൺപത് ശതമാനം വളരെ നല്ല ആളുകളുണ്ട്, നല്ല രീതിയിൽ കേസ് നടക്കുന്ന വളരെ ബ്രില്യൻ്റ് ആയിട്ടുള്ള ആളുകളൊക്കെ ഉണ്ട്. അവരെല്ലാം നമ്മൾ ഒഴിവാക്കിയിരിക്കുകയാണ്. ഈ ഇരുപത് ശതമാനം മോശമായിട്ട് ചെയ്യുന്ന ആളുകൾക്കെതിരെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോ ചെയ്യുന്നത്. കേരളത്തിലെ ബാർ കൗൺസിൽ എറണാകുളത്താണുള്ളത്, ഹൈക്കോടതി ക്യാമ്പസിലാണുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ പോയി കംപ്ലയിൻറ്റ് കൊടുക്കാം. പിന്നെ നമുക്ക് ബാർ കൗൺസിലിൻ്റെ സൈറ്റ് ഉണ്ട്, സൈറ്റിൽ കയറി നമുക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം. ഒരു പർട്ടിക്കുലർ അഡ്വക്കേറ്റിനെതിരെ നമുക്ക് കംപ്ലയിൻറ്റ് കൊടുക്കാം. ആ എൻറോൾ ചെയ്ത എല്ലാ അഡ്വക്കേറ്റിൻ്റെ ലിസ്റ്റ് അവിടെ കാണാം. നമുക്ക് എന്താണ് ഓൺലൈനായിട്ടും കംപ്ലയിൻറ്റ് കൊടുക്കാം. പക്ഷേ ഞാൻ എന്താണ് തീർച്ചയായിട്ടും നമ്മൾ കേസുകളൊക്കെ നടത്താൻ തയ്യാറാണ്, അല്ലെങ്കിൽ ട്രയലുകളൊക്കെ നടത്താൻ തയ്യാറാണ്, നിങ്ങൾ ഹൈക്കോടതിയിൽ ഹൈക്കോടതിയിൽ പോയിട്ട് കേസുകൾ നടത്തും. എനിക്ക് തോന്നുന്നു പ്രധാനമായിട്ട് സാറ്റർഡേ സൺഡേ ദിവസങ്ങളാണ്, സെക്കൻഡ് സാറ്റർഡേ സൺഡേ ആണ് പ്രധാനമായിട്ടും ബാർ കൗൺസിലും കേസുകളൊക്കെ നടക്കുന്നത്. അപ്പോൾ എന്താണ് ഏകദേശം മുപ്പത് ഒറിജിനൽ കംപ്ലൈൻറ്റിൻ്റെ എന്താണ് പറയുക ഒരു മുപ്പത് കോപ്പിയോളം വേണം. അതായത് എനിക്കൊന്ന് ബാർ കൗൺസിൽ ഇരുപത്തെട്ടോ അത്രത്തോളം വക്കീലന്മാരുണ്ട്. അവർക്കെല്ലാം ഈ കോപ്പി സെർവ് ചെയ്യും. പിന്നീട് എന്താണ് ഈ ഈ ഒരു കംപ്ലൈൻറ്റ് അതായത് വാലിഡ് ആണെന്ന് തോന്നിക്കഴിഞ്ഞാൽ അത് ഡിസിപ്ലിനറി കമ്മിറ്റിക്ക് വിടും. അപ്പോൾ ആ സമയത്ത് എന്താണ് പറയുക, പിന്നീട് നമ്മൾ എന്താണ് പ്രൂഫ്, നമ്മൾ മാക്സിമം പ്രൂഫ് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ കൊടുക്കേണ്ടി വരും. പിന്നീട് എന്താണ് ഓപ്പോസിറ്റ് നമ്മുടെ വക്കീലിൻ്റെ അടുത്തോണ്ട് എക്സ്പ്ലനേഷൻ ഒക്കെ ചോദിക്കും. പിന്നീട് എന്താണ് നോർമൽ കേസ് കണക്ക് തന്നെ ട്രയൽ സ്റ്റേജിലേക്കൊക്കെ പോകും, വാദങ്ങളൊക്കെ വേണേൽ നടക്കാം. ഓക്കെ, അപ്പോൾ ഞാനിതിനെക്കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഞാനൊരു വക്കീലിനെതിരെ കേസ് കൊടുക്കാനുള്ള ഒരു പ്ലാൻ ഞങ്ങളൊക്കെ ആഗ്രഹിക്കുന്നത്, ഞങ്ങൾക്ക് സ്വയം കേസ് വാദിക്കണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തൊന്നിലെ അഡ്വക്കേറ്റ് ആക്ട് പ്രകാരം സ്വയം കേസ് വാദിക്കണമെന്ന് ആഗ്രഹിക്കുന്ന ആളുകളാണ്. അപ്പോൾ ഞങ്ങൾ ഡ്രാഫ്റ്റിംഗ് ബാക്കിയുള്ള കാര്യങ്ങളെല്ലാം തന്നെ തനിയെ ചെയ്യും. പിന്നീട് അതുപോലെ ട്രയൽ അല്ലെങ്കിൽ വിസ്താരമൊക്കെ വരുന്ന സമയത്ത് മറ്റൊരു അഡ്വക്കേറ്റിനെ ഹെൽപ്പ് എടുക്കണമെന്ന് ആഗ്രഹിച്ച് ചെയ്യുന്ന ആളുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്രത്തോളം എന്താണ് പറയുക കാശ് ചിലവാക്കി അല്ലെങ്കിൽ നമ്മൾ നിയമം പഠിക്കുന്ന അല്ലെങ്കിൽ നിയമത്തോട് അത്രയും പാഷനുള്ള ആളുകളാണ്.
അപ്പോൾ ഞങ്ങൾ നേടുന്ന കുറച്ച് ചെറിയ ചെറിയ അറിവുകളാണ് നിങ്ങളുമായിട്ട് പങ്കു. പ്രധാനമായിട്ടും നമ്മൾ ഡൈവോഴ്സ് കേസുമായിട്ടൊക്കെ ബന്ധപ്പെട്ട് ഫാമിലി കോർട്ടിലൊക്കെ പോയ സമയത്താണ് കൂടുതലായിട്ടുള്ള സ്ത്രീ സുഹൃത്തുക്കളെയും പുരുഷ സുഹൃത്തുക്കളൊക്കെ പരിചയപ്പെടാൻ പറ്റിയത്. അപ്പോൾ അവർ വന്ന് കടന്നു വന്ന പാതയിൽ പലപ്പോഴും പല ബുദ്ധിമുട്ടുകളും അവർ അനുഭവിച്ചിട്ടുണ്ട്. എങ്ങനെ പ്രതികരിക്കണം, എവിടെ പരാതി പറയണം എന്നൊന്നും അറിഞ്ഞുകൂടാ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇതിനെക്കുറിച്ചൊക്കെ പഠിച്ചെടുത്ത് വിശാലമായിട്ട് ഒരു വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ, ഞാനിപ്പോൾ തിരുവനന്തപുരത്ത് ആണ് താമസിക്കുന്നത്, അപ്പോൾ കണ്ണൂരും കാസർഗോഡും ഒക്കെ ഉള്ള ആളുകൾക്ക് ഇതിനെക്കുറിച്ചുള്ള ഒരു അവയർനെസ് കിട്ടുക. അപ്പോൾ അവർ അവരുടെ ലൈഫിലൊരു ഒരു ഡിസിഷൻ എടുക്കട്ടെ, അല്ലെങ്കിൽ അവർക്ക് നമുക്ക് ഏതെങ്കിലും ഒരു രീതിയിലുള്ള ഹെൽപ്പ് ചെയ്ത് കൊടുക്കാൻ പറ്റുമെങ്കിൽ ചെയ്ത് കൊടുക്കാൻ പറ്റണമെന്നൊരാഗ്രഹമുണ്ട്. അതുകൊണ്ടൊക്കെയാണ് ഇത്ര ഇൻഫർമേഷൻ ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. പിന്നെ ഈ ഇത്തരത്തിലുള്ള വൃത്തികേട് കാണിക്കുന്ന വക്കീലന്മാരോട് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്, വളരെ എന്താണ് പറയുക, ജസ്റ്റിസിന് വേണ്ടിയാണ് അവർ നിങ്ങളുടെ മുന്നിൽ വരുന്നത്. അവരെ കഴിവതും എന്താണ് പറയുക, ഫിനാൻഷ്യലിയോ അല്ലെങ്കിൽ മറ്റൊരു രീതിയിലും ചൂഷണം ചെയ്യാതിരിക്കാൻ ശ്രമിക്കുക. ആ സമയങ്ങളിൽ അവർക്കത് മനസ്സിലായില്ലെങ്കിലും പിന്നീട് അവർക്കത് കൃത്യമായിട്ട് മനസ്സിലാവുകയും അവർ പിന്നീട് ഇതിനെക്കുറിച്ചൊക്കെ കൃത്യമായിട്ടുള്ള ബോധം ഉണ്ടാകുമ്പോൾ, അല്ലെ അറിവുണ്ടാകുന്ന സമയത്ത് അവർ പ്രതികരിക്കുകയും ചെയ്യും. ആ പലപ്പോഴും അത് നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാവുകയും ചെയ്യും. അപ്പോൾ ഞാനൊക്കെ ഇത്തരം മോശമായിട്ടുള്ള അനുഭവങ്ങൾ, വക്കീലന്മാരിൽ നിന്നൊക്കെ മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായതിന് ശേഷമാണ് ഇതിനെക്കുറിച്ചൊക്കെ ആഴത്തിൽ പഠിക്കാൻ ശ്രമിച്ചതും അപ്പോൾ അതിനെതിരെ പ്രതികരിക്കാനുള്ള ധൈര്യം കിട്ടിയതൊക്കെ ഇത് പഠിച്ച് കഴിഞ്ഞതിന് ശേഷമാണ്. അപ്പോൾ നോർമലി ഇത്തരത്തിലുള്ള കൂടുതൽ ആളുകൾ പ്രതികരിക്കും. അത് നിങ്ങളെ കണക്ക് മോശം ആളുകൾക്ക് അത് ഭയങ്കരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും ഉണ്ടാക്കും. ഞാനെപ്പോഴും ആവർത്തിച്ച് ആവർത്തിച്ച് പറയുന്നത് ഇരുപത് ശതമാനം ഈ മോശം ബിഹേവിയറുള്ള ആളുകൾക്കെതിരെയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. ഈ പറയുന്ന അഡ്വക്കേറ്റുമാർക്കൊരു കൃത്യമായിട്ടുള്ള ഫീസ് സ്ട്രക്ചറില്ല. അവർ അവർക്ക് ആ ഇഷ്ടമുള്ള ഫീസാണ് അവർ വാങ്ങുന്നത്. അപ്പോൾ അതിനവരുടെ എക്സ്പീരിയൻസ്, കേസിൻ്റെ കോംപ്ലക്സിറ്റി ഒക്കെ പറയാറുണ്ട്. പക്ഷേ ഞാൻ കണ്ടിട്ടുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാൻ ചാറ്റ് ജി പി ടി ഒക്കെ വന്നതുകൊണ്ട് ഇപ്പോൾ ഞാൻ അത്യാവശ്യം ഒരു വക്കീൽ നോട്ടീസൊക്കെ ഒരു ചാറ്റ് ജി പി ടി നോക്കി പ്രിപ്പയർ ചെയ്യുന്ന ഒരാളാണ്. അല്ലെങ്കിൽ എനിക്കൊരു അഫിഡവിറ്റ് എനിക്കൊരു ചാറ്റ് ജി പി ടി നോക്കി പ്രിപ്പയർ ചെയ്യാൻ പറ്റുന്ന ഒരാളാണ് മനസ്സിലാക്കുന്നത്. പലപ്പോഴും ഒരു ഒരു പിന്നെ ചെറിയ അല്ലെങ്കിൽ വലിയ വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ലാത്ത ഒരു വെറും ഒരു പതിനായിരം രൂപയ്ക്ക് തയ്യാറാക്കാൻ പറ്റുന്ന ഒരു അഫിഡവിറ്റിനൊക്കെ മുപ്പതിനായിരം രൂപ മേടിക്കുന്ന ചെറിയ വക്കീലന്മാർ വരെയുണ്ട്, ഡൈവേഴ്സ് വക്കീലന്മാർ വരെയുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണുന്ന സമയത്ത് ഇതിനെക്കുറിച്ചൊരു ധാരണ ഉള്ള ഒരാൾക്ക് എന്താണ് പറയുക, ഒരു ഒരു നമുക്കൊരു വിഷമം ഉണ്ടാകുകയും, സാധാരണ എന്താ ഇത് നിയമമൊന്നും അറിയാത്ത ആളുകളെ ഒരുപാട് ചൂഷണം ചെയ്യുന്നതായിട്ടൊക്കെ ഒരുപാട് ഒരുപാട് വിഷമമുണ്ട്. അതിനകത്ത് പിന്നെ എഴുതി ചേർക്കുന്ന മണ്ടത്തരങ്ങൾ കണ്ടു കഴിഞ്ഞാൽ നമുക്ക് ചിരി വരും. അതായത് പിന്നെ മാനസികമായി ശാരീരികമായി പീഡിപ്പിച്ചു, അതായത് ഇന്ന ഹോസ്പിറ്റലിൻ്റെ എന്താണ് പറയുക കാഷ്വാലിറ്റിയിൽ അഡ്മിറ്റ് ചെയ്തു. ഇപ്പോൾ ചിലപ്പോൾ ആ ഹോസ്പിറ്റലിൽ ആ കാഷ്വാലിറ്റി പോലും കാണത്തില്ല. പിന്നെ ഇവരെ ഈ എഴുതുന്ന പൊട്ടത്തരങ്ങളൊക്കെ എവിടെ കൊണ്ടിട്ടാണ് ഈ അഫിഡവിറ്റ് ഒക്കെ ക്രോസ് ചെയ്യുന്ന സമയത്ത് എങ്ങനെയാണ് പ്രൂവ് ചെയ്യുന്നതെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നീട് എന്താണ് പറയുക, അമ്പത് പവൻ സ്വർണ്ണം കൊടുത്തിടത്ത് നൂറ് പവൻ എന്നൊക്കെ എഴുതി കൊടുത്തു കഴിഞ്ഞാൽ ഇതിൻ്റെ ബില്ല്, ബാക്കിയുള്ള കാര്യങ്ങൾ, ഇതൊന്നും ഇല്ലാത്ത കേസിൽ ഇതൊക്കെ ഇവരെങ്ങനെയാണ് പ്രൂവ് ചെയ്യുന്നതും ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മൾ പല രണ്ട് ക്ലയൻസായിട്ട്, അതായത് ഭാര്യ ഭർത്താവിനോടൊക്കെ സംസാരിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരുപാട് കാര്യങ്ങളാണ്. എവിഡൻസ് ആക്ട് എന്താണ്, അപ്പോൾ നിങ്ങൾ മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾ എവിടെയാണ് ഇറുകുന്നത്, അപ്പോൾ ഈ കേസിൻ്റെ അവസ്ഥ എന്താണ്, ഈ കേസിനെ കുറിച്ചൊരു കൃത്യമായിട്ടുള്ളൊരു ധാരണ പോലും ഉണ്ടാക്കി കൊടുത്താൽ എല്ലാം ഞാൻ നോക്കിക്കോളാം. അതായത് സാധാരണ ചില വക്കീലന്മാർ പറയുന്നത് എല്ലാം ഞാൻ നോക്കിക്കോളാം ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞിട്ട് നിങ്ങളൊന്നും പേടിക്കണ്ട എന്ന് പറഞ്ഞിട്ട് ഒന്നും ചെയ്യാതിരിക്കുക. അവസാനം കേസ് പൊട്ടുമ്പോൾ അവർ കാശ് അല്ല അവരുടെ പോക്കറ്റിലെ, അവർ അവരുടെ വഴിക്ക് പോകുന്ന അവസ്ഥകളൊക്കെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലുള്ള ഒരുപാട് ഒരുപാട് എന്താണ് മോശമായിട്ടുള്ള കഥകൾ കണ്ട് മനസ്സ് വിഷമിച്ചാണ് ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ ഞാൻ പറയുന്നത് നല്ല രീതിയിൽ ഡൈവോഴ്സ് ഒക്കെ ചെയ്യുന്ന വക്കീലന്മാർ, നല്ല രീതിയിൽ ഡി വി കേസ് ചെയ്യുന്ന വക്കീലന്മാർ, ഇതിനോട് വലിയ കാശിനോട് ആർത്തിയുള്ള ആർജി ഒന്നും ഇല്ലാത്ത വക്കീലന്മാരൊക്കെ ഉണ്ട്. അവരെയൊക്കെ നമ്മൾ കംപ്ലീറ്റ് ഒഴിവാക്കിയിട്ട് ഇത്തരത്തിലുള്ള പിന്നെ ആളുകളെ ചൂഷണം, ക്ലയൻറ്റിനെ ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന, ഫിനാൻഷ്യലി ആയാലും മറ്റു രീതിയിലും ചൂഷണം ചെയ്യാൻ ശ്രമിക്കുന്ന അഡ്വക്കേറ്റുമാർക്കെതിരെയാണ് പ്രധാനമായിട്ടും നമ്മൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. അത് ആവർത്തിച്ച് ആവർത്തിച്ച് പറയണം. ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഈ വീഡിയോയിൽ പ്രധാനമായിട്ടും ചർച്ച ചെയ്തു. അപ്പോൾ ഇത്തരത്തിലുള്ള ഏതെങ്കിലും സാഹചര്യത്തിൽ നിങ്ങൾക്ക് മോശമായിട്ടുള്ള അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്തുക. അത് കണക്ക് തന്നെ നിങ്ങൾക്ക് വളരെ വളരെയധികം മോശമായിട്ടുള്ള അനുഭവം നിങ്ങൾക്ക് ആരോടെങ്കിലും ഒന്ന് തുറന്ന് പറയണമെന്നുണ്ടെങ്കിൽ എന്നെ വിളിച്ച് സംസാരിക്കുക. എൻ്റെ phone number eight zero five six one three zero seven six seven. ഇതിലേക്ക് വിളിച്ച് നിങ്ങൾ സംസാരിക്കുക. നിങ്ങൾക്ക് വേണ്ട എന്നാൽ കഴിയുന്ന എനിക്കറിയാവുന്ന രീതിയിലുള്ള എനിക്കറിയാവുന്ന രീതിയിൽ നിങ്ങളെ ഞാൻ ഹെൽപ്പ് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ നിങ്ങൾ പലപ്പോഴും നിങ്ങളുടെ അറിവില്ലായ്മയും പേടിയും മറ്റൊക്കെയാണ് ഇവർ ഇവരെ ഇവരെ പോണക്കുള്ള ആളുകൾ ചൂഷണം ചെയ്യുന്നത്. അപ്പോൾ ഒരു കേസിൽ എന്താണ് പറയുക, ഇങ്ങനെ എനിക്കൊരു മോശമായിട്ടുണ്ട്, ഒരു അഡ്വക്കേറ്റിൻ്റെ ഭാഗത്ത് നിന്ന് എനിക്കൊരു മോശമായിട്ടുള്ള അനുഭവം ഉണ്ടായി. അതുകൊണ്ടാണ് ഞാൻ കൂടുതൽ ഇത്തരം കാര്യങ്ങളെക്കുറിച്ചൊക്കെ പഠിക്കുകയും ഒരു ബാർ കൗൺസിൽ എങ്ങനെയാണ് ഒരു അഡ്വക്കേറ്റിനെതിരെ പരാതി കൊടുക്കുന്നത്, അതിൻ്റെ നട ഡിസിപ്ലിനറി ആക്ഷൻസ് എന്താണ്, അതിനൊക്കെ എന്തെല്ലാം എവിഡൻസ് വേണം, അതിൻ്റെ പ്രൊസീജിയേഴ്സ് എന്താണ്, അതിൻ്റെ വാദങ്ങൾ എങ്ങനെയായിരിക്കും, അങ്ങനെയൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പഠിച്ചത്. അപ്പോൾ ഇതും നിങ്ങൾക്കും എന്താണ് പറയുക, നിങ്ങൾക്കും ഇത്തരം കാര്യങ്ങളെക്കുറിച്ച് അറിയാവുന്നുള്ള ധാരണയുണ്ടെങ്കിൽ അപ്പോൾ നമ്മുടെ ഓപ്പോസിറ്റ് ഇരിക്കുന്ന ആളുകൾക്ക് എന്താണ് പറയുക, ഒരു ഒരു അല്പം ഭയം ഉണ്ടാകും. അയാളുടെ സന്നദ്ധ പോകാന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അയാളെ സംബന്ധിച്ചിടത്തോളം, ഒരു വക്കീലിനെ സംബന്ധിച്ചിടത്തോളം പേടിയാണ്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും അപ്പോൾ വക്കീലന്മാർ നമ്മൾക്കെതിരെ കള്ളക്കേസൊക്കെ ഫിറ്റ് ചെയ്യില്ലേ എന്നൊക്കെ ചോദിക്കും. ആ കള്ളക്കേസ് ഫിറ്റ് ചെയ്താൽ പോലും അത് തെളിഞ്ഞ് കഴിഞ്ഞാൽ അയാളുടെ സന്നദ്ധ കളയാൻ വേണ്ടി നമുക്ക് വീണ്ടും ബാർ കൗൺസിൽ പരാതി കൊടുക്കാം. അപ്പോൾ അങ്ങനെ കൊടുക്കൽ വാങ്ങൽ ഗിവ് ആൻഡ് ടേക്ക് തന്നെയാണ് ഈ സംഭവം. അപ്പോൾ ഇതൊക്കെ ആ ഒരു സ്പോർട്സ് മാൻ സ്പിരിറ്റോടുകൂടി എടുക്കാം. ഞാനൊക്കെ കേസുകൾ ഒരുപാട് ലക്ഷക്കണക്കിന് രൂപ ചിലവാക്കിയാണ് കേസുകൾ പഠിച്ചത്. അത് നിയമത്തിനോട് അറിയാനും നിയമത്തെക്കുറിച്ച് കൂടുതൽ പഠിക്കാനുള്ളൊരു പാഷൻ കൂടി ഉള്ളതുകൊണ്ടാണ്. അപ്പോൾ ഞാൻ എല്ലാ വക്കീലന്മാരെയും കുറ്റപ്പെടുത്തുന്നില്ല. അപ്പോൾ നമ്മളെ സപ്പോർട്ട് ചെയ്യാൻ, നമ്മളുടെ ഈ പറയുന്ന ഒരു ഇനിഷ്യേറ്റീവിനെ സപ്പോർട്ട് ചെയ്യാൻ താല്പര്യമുള്ള ജെന്യൂനായിട്ടുള്ള വക്കീലന്മാരെ നമ്മളെ ഹെൽപ്പ് ചെയ്യണമെന്നാണ് എനിക്ക് പ്രധാനമായിട്ടും പറയാനുള്ളത്. അപ്പോൾ എന്താണ് പറയുക, ഇത്ര മോശമായിട്ടുള്ള ആളുകൾക്കെതിരെ ഫൈറ്റ് ചെയ്യുന്ന ഒരുപാട് വക്കീലന്മാരുണ്ടൊക്കെ ഉണ്ടെന്ന് എനിക്കറിയാം. അപ്പോൾ അവരുടെ സപ്പോർട്ട് നമ്മൾ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ സഹായിക്കാൻ പറ്റുന്ന ആളുകൾ സഹായിക്കുക. നമ്മൾ ഒരുപാട് ആളുകളെ സഹായിക്കണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് ആളുകളെ കണക്ട് ചെയ്യണമെന്ന് ആഗ്രഹമുണ്ട്, ഒരുപാട് ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പിന്നെ ഞാൻ പറയുന്നതിനകത്തിൽ എന്തെങ്കിലും തെറ്റുകളുണ്ടെങ്കിൽ എന്നെ കറക്റ്റ് ചെയ്യാം, അല്ലെങ്കിൽ വിളിച്ച് കോൺടാക്ട് ചെയ്യാം, അല്ലെങ്കിൽ കമൻറ്റുകൾ ബോക്സിൽ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്താം. അതിനനുസരിച്ച് നമ്മൾ അടുത്ത വീഡിയോസ് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു. വീണ്ടും മറ്റൊരു വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ, thank you.